ലക്ഷ്മിയെ കണ്ടോ?
ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് സ്വാഗതം.
എല്ലാവർക്കും
അപ്പൊ ഇന്നത്തെ ഒരു ദിവസം വെച്ചാൽ ഇന്ന് നമ്മള് കുണുക്കനെ കുണുക്കിന് ട്യൂഷനൊക്കെ കഴിഞ്ഞു, സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പിന്നെ എനിക്ക് ഒരു സാരിയുടെ ബ്ലൗസ് അടിക്കാൻ കൊടുക്കണ്ടായിരുന്നു, ഒരു ചുരിദാർ അടിക്കാൻ കൊടുക്കണ്ടായിരുന്നു, അതൊക്കെ അടിക്കാൻ കൊടുത്തു. ഇനിയിപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തൊരു നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഒരു ബിരിയാണി അടിക്കുക എന്താ വെച്ചാൽ നമുക്ക് ഇന്ന് രണ്ട് ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് രണ്ട് മൂന്നാല് കാര്യങ്ങൾ ചെയ്യാണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോകാൻ നേരില്ല. പൊന്നു ഷെബിയൊക്കെ അതിന്റെ തിരക്കാ ചെയ്ത് ലാസ്റ്റ് ആക്കണം.
സ്കൂള് തുറക്കാറായില്ലേ? കാര്യങ്ങള്
അപ്പം പൊന്നു ഷെബിയും കാർത്തോട് തൃശ്ശൂർ പോയി കേട്ടോ. അപ്പോൾ ഇന്ന് മീറ്റിംഗ് കാരണം എന്താ വെച്ചാൽ ഇനി കുട്ടികളെ പഠിപ്പിക്കേണ്ട രീതി ഗവൺമെന്റിന്റെ, പക്ഷേ എനിക്ക് ആ ഗവൺമെന്റിന്റെ കുറേ രീതികളോട് യോജിപ്പ് തോന്നിയില്ല. ഗവൺമെന്റ് സ്കൂളിലെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളും, പള്ളി സ്കൂളാണ് പകുതി ഗവൺമെന്റൊക്കെ തോന്നുന്നു. പക്ഷേ എനിക്ക് നമ്മുടെ കുട്ടിക്കാലത്തുള്ള ആ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു ഇതുകൊണ്ട് എനിക്ക് യോജിപ്പിട്ട് അന്നത്തെ കാലത്തെ പഠിപ്പിക്കാനും ഒക്കെ എളുപ്പം. ഇപ്പോഴത്തെ പഠിപ്പിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. ഇംഗ്ലീഷ് മീഡിയം കാരണം നമ്മൾ പുറമെ CBSE ഒക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടി എനിക്ക് അതായിരുന്നു ബെറ്റർ. ഇതിപ്പോൾ അവരൊന്ന് പഠിച്ച് സെറ്റായി വരികയാണെങ്കിൽ എനിക്ക് എന്താ അങ്ങനെ. പിന്നെ കുണുക്ക നല്ല ബോക്സ് കൊണ്ടുവരില്ലേ എന്നാണ് സ്കൂളിൽ നിന്ന് പറഞ്ഞിരിക്കണത്.
എന്താ?
വീട്ടിൽ മേടിച്ച് നല്ല ഭയങ്കര ബോക്സുകളൊന്നും കൊണ്ടുവരുന്നത് അതൊക്കെ ഒരു കമ്പാരിസൺ അങ്ങനെ എനിക്ക് തോന്നുന്നു സ്കൂളിൽ. അത് പറയാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. എന്താ വെച്ചാൽ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അപ്പം നമ്മുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. പൊതുവെ ഒരു സ്കൂളിൽ അങ്ങനെ നിയമങ്ങൾ വെക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ മാർക്കറ്റുകളിൽ ഉണ്ണികളെ മിനിറ്റ് നമ്മൾ ഈ മാർക്കറ്റുകളിൽ നല്ല ഭംഗിയുള്ള ബോക്സ്, പെൻസില്, ടിഫിൻ ബോക്സ് ഇതൊക്കെ അറിയുന്നത് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവരുടെ ലൈഫ് കുറച്ച് കളർഫുള്ളും കാര്യങ്ങളൊക്കെ ആവണമെങ്കിൽ, അല്ല കുഞ്ഞു മക്കളാണ് അല്ല, അപ്പോൾ അവർക്ക് സ്കൂളിൽ പോകുമ്പോൾ അവരുടെ സ്വപ്നങ്ങളാണ് നല്ലൊരു ബോക്സ് കൊണ്ടുപോകുക, നല്ല ബാഗ് കൊണ്ടുപോകുക, നല്ല കളർഫുള്ളായിട്ടുള്ള അവർ നല്ല കളർഫുള്ളായിട്ടുള്ള ലൈഫിലേക്കാണ് പോകേണ്ടതെന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മൾ പണ്ടത്തെ കുഞ്ഞൊരു പൗച്ച്, കുഞ്ഞൊരു പെൻസിൽ, പണ്ടത്തെ കാലഘട്ടത്തിലേക്ക് അല്ലല്ലോ മക്കളെ കൊണ്ടുപോകുന്നത്. അവർ ന്യൂ ജനറേഷനായിട്ട് അവർ അടിപൊളിയായിട്ട് അവർ കളർഫുള്ളായിട്ടുള്ള ലൈഫിലേക്ക് കുടിക്കുക. അമ്മ വീഡിയോ എടുക്കല പിന്നെ.
ഓക്കേ.
അപ്പം അങ്ങനെ പോകണമെന്നാണ് അഭിപ്രായം. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളോട് എനിക്കൊരു യോജിപ്പ് തോന്നിയില്ല സ്കൂളിൽ നിന്ന്. അതിലെ കുട്ടികൾക്ക് നോൺ യൂസ് ചെയ്യാൻ പാടില്ല, മറ്റുള്ള കുട്ടികൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ലല്ലോ. കുഞ്ഞു മക്കളാണ്, അവരെന്ത് കഴിക്കണു, എന്ത് ഫുഡിനോടാണ് അവർക്ക് ടേസ്റ്റ്, അവർ ഫുഡ് കഴിക്കണം, കൊണ്ടുപോകുന്ന ഫുഡ് കഴിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യത്തിനോടൊക്കെ ഞാൻ വിയോജിപ്പാണ് കേട്ടോ. പലരും പല അഭിപ്രായക്കാരാണ്. എന്താ വെച്ചാൽ നല്ലൊരു ഭംഗിയുള്ളൊരു ബോക്സ്, അപ്പോൾ പറയണത് മറ്റൊരു കുട്ടിയുടെ അതില്ല, അത് പിന്നെ മറ്റൊരു കുട്ടി കുട്ടിയുടെ കേടാക്കി, അതൊക്കെ കുട്ടിക്കാലത്ത് അതൊക്കെ പേരൻസ് ആ ഒരു മൈൻഡിൽ എടുക്കണം.
ഇപ്പൊ കുണുക്കൊരു ബോക്സ് ഉണ്ട്, അത് അപ്പുറത്തൊരു കുട്ടി കേടാക്കി എന്നിട്ട് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ കുഞ്ഞു മക്കളാണ്. അപ്പോൾ അവരങ്ങോട്ട് ഇങ്ങോട്ട് തൊടുമ്പോൾ ചിലപ്പോൾ അത് കേടാ. അത് നമ്മൾ ആ ഒരു മൈൻഡിൽ കാണാൻ വേണ്ട. പക്ഷെ അത് യൂസ് ചെയ്യരുത് എന്നല്ല, കുട്ടികൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇത്രയും മാർക്കറ്റുള്ള ഭംഗിയുള്ള സാധനങ്ങൾ ഇറങ്ങുന്നത്. അത് കുട്ടികളോട് വേണ്ട, സാധാ പൗച്ച് കൊടുന്നാൽ മതി, സാധാ ബാഗ് കൊടു. നമ്മളെ മക്കളൊക്കെ നമ്മൾ സ്കൂളിൽ പറഞ്ഞപ്പോൾ അവരെത്ര ഭംഗിയിൽ പോകണം, എത്ര കളർഫുള്ളായി പോകണമെന്ന് എല്ലാ പേരൻസിനുള്ള സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതൊക്കെ കുട്ടികളുടെ ചെറിയ മനസ്സിനെ ഇങ്ങനെ മുരടിപ്പിക്കണ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടാ. അപ്പം അങ്ങനെ അഭിപ്രായങ്ങളല്ല. അപ്പം ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിരുന്നു മീറ്റിങ്. പക്ഷേ എനിക്ക് ഇങ്ങനെയൊക്കെ ഫീൽ ചെയ്തു, കുട്ടികളെ മേലെ കുട്ടികൾ നന്നാവരുത് അടിച്ചേൽപ്പിക്കുന്ന ഒരു ഫീല് എനിക്ക് സ്വയം തോന്നിയത്. എന്താ ചെയ്യുക, ഓരോ സ്കൂളിലും ഓരോ നിയമങ്ങളും കാര്യങ്ങളും. അങ്ങനെ എനിക്കത് അത്ര ഉൾക്കൊള്ളണതൊരു ഇതായിട്ട്. അപ്പം ഞാനൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ കുട്ടിക്കാലത്തായാലും എൻ്റെ അച്ഛനും അമ്മയും അന്നത്തെ ആ തിള്ളയിൽ ബെസ്റ്റ് മേടിച്ച് തരുമ്പോഴും അതുകൊണ്ട് സ്കൂളിൽ പോവുക, കുട്ടികൾ കാണുമ്പോൾ ആ കുട്ടികൾ അത് കാണുക, അതൊക്കെ ഒരു കൗതുകമായിരുന്നു. കുട്ടികൾ തമ്മിലുള്ളൊരു കൗതുകം അതൊക്കെ, അതല്ലേ? കുട്ടികൾ തമ്മിൽ തമ്മിൽ അത് കാണുമ്പോൾ ഒരു രസം അവർക്ക്, അത് അങ്ങനെ ഒരു കൗതുകമാണ്. അത് നമ്മളെ കുഞ്ഞു മനസ്സുള്ള ഇല്ലാണ്ടാക്കിയിട്ട് എന്താ കാര്യം? അങ്ങനെ എനിക്ക് തോന്നിയിട്ടാ. കുട്ടികളൊക്കെ ഒന്നുകൊണ്ട് നല്ല കളർഫുള്ളാവണം, അവരുടെ ലൈഫ് അതുപോലെ തന്നെ കളർഫുള്ളായി അടിപൊളിയായി നടക്കണം എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇത് മുരടിപ്പിച്ച് കുട്ടികളെ വേറൊരു മൈൻഡിലേക്ക് ആക്കാൻ പാടില്ല എന്നാണ് എനിക്കൊരു വ്യക്തിപരമായിട്ട് തോന്നിയത്. പോയാലും നമുക്ക്.
ഇപ്പോളെ.
അങ്ങനെ ഞങ്ങളത് ബിരിയാണിയൊക്കെ മേടിച്ച് വന്നിട്ട് വരുന്ന നമ്മൾ അക്ഷയയിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇപ്പോൾ റോഡ് പണി നടക്കണ നമ്മുടെ അക്ഷയക്ക് നമ്മുടെ വീടിന് തൊട്ടടുത്തുണ്ട്, 1 കിലോമീറ്ററൊക്കെ ഉണ്ടല്ലോ, 1.5 കിലോമീറ്ററുള്ള.
ആ, 1.5 കിലോമീറ്റർ ഉള്ളു. അതിന് 3.5 കിലോമീറ്റർ വളഞ്ഞു വരണ്ടേ?
പക്ഷേ 3.5 കിലോമീറ്റർ വളഞ്ഞിട്ട് വേണം, 3.5-4 കിലോമീറ്റർ വളഞ്ഞിട്ട് വേണം നമുക്കിപ്പോൾ അവിടേക്ക് എത്തണമെങ്കിൽ. റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയിക്കാനും അപ്പം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇനി വീട്ടിൽ വന്നു ഭക്ഷണം കഴിച്ച് പിന്നെയും ഈ പോയ അത്രയും വഴി വീണ്ടും നമ്മൾ പോകണം. അപ്പോൾ നമ്മളെന്തായാലും അവിടെ വരെ എത്തിയതാണ് ചിരക്കിൽ. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയപ്പോൾ എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചത് കോട്ടൂർ.
കോട്ടോല്.
കോട്ടൂരൊക്കെ എത്തിയപ്പോൾ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അവിടെ നിന്നിട്ട് ഞാൻ എല്ലാവരും കുറേശ്ശെ ബിരിയാണി, ഞങ്ങൾ ബിരിയാണി മേടിക്കുമ്പോൾ അവിടെ നിന്ന് അവരോട് ഇത് യൂസ് ചെയ്ത കളയണ പ്ലേറ്റിൽ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എല്ലാവരും കുറേശ്ശെ ബിരിയാണിയൊക്കെ എല്ലാവർക്കും ഇട്ട് കൊടുത്തു. പിന്നെ എനിക്കിങ്ങനെ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനൊക്കെ വണ്ടിയുടെ ഉള്ളിൽ ഞാൻ പറയും കളയാണ്ട് കറക്റ്റ് സെറ്റ് ചെയ്ത്, അത് കറക്റ്റല്ല കേട്ടോ.
കറക്റ്റാ.
അവർക്ക് എങ്കിലും നമ്മൾ ഭക്ഷണം ഇവർക്ക് വിളമ്പി ഇവരെ കൈകളിലേക്ക് എത്തിക്കണ ആൾ ഞാനാട്ടോ. പിന്നെ ലാസ്റ്റ് അത് ക്ലീൻ ആക്കണതും ഒക്കെ സെറ്റ് ചെയ്യണതും ഞാൻ തന്നെയാട്ടോ. ഇന്നലെ നെക്സ്റ്റ് ഒരു പോയിട്ടത് ഞങ്ങൾ നെക്സ്റ്റ് ഒന്ന് ഫുഡ് കഴിച്ച് ശോഭയിൽ കാർ പാർക്ക് ചെയ്ത് വന്നിട്ട് എല്ലാവരും കൂടി കഴിക്കുകയും ചെയ്തിട്ട് ഗ്രൗണ്ടിൽ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും ബിരിയാണി കഴിച്ചു.
എന്താ വേണ?
അത് കുറച്ച് ഞാനും കഴിച്ചു കേട്ടോ. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ തിങ്കളാഴ്ച തൊട്ട് നമ്മൾ ഡയറ്റ് ചെയ്യാനൊക്കെ തുടങ്ങാല്ലേ.
കറക്റ്റ് തുടങ്ങും.
എന്താ വെച്ചാൽ ഫുഡ് കുറവൊന്നും കഴിക്കണ്ട കേട്ടോ. ഞാൻ കുഞ്ഞു പീസ് ചിക്കനും കുറച്ച് റൈസ് കഴിച്ചോളൂ, സലാഡ് കുറച്ച് കൂട്ടിയിടും.
അല്ല, ഇപ്പൊ വളരെ കുറവാണ് നമ്മള്.
അല്ലെങ്കിൽ ഫുഡ് ഓൾറെഡി വളരെ കുറച്ചു അതുകൊണ്ട് ഉള്ളൂ.
ഒരു നേരക്കേ ഉള്ളൂ.
അപ്പം എന്താ പറയാന്ന് വെച്ചാൽ നമുക്കൊരു കമൻറ്റ് വന്നാട്ടോ. കമൻറ്റ് വന്ന് അതായത് തന്നെ കേട്ടാ, നമ്മൾ ആൺകുട്ടിയായപ്പോൾ പഠിപ്പിക്കാന്നൊക്കെ ആയിത്ര.
ഓ
ആ രണ്ട് പെൺകുട്ടികളെ ഞാൻ നമ്മൾ പഠിപ്പിച്ചില്ല അത്ര. ആൺകുട്ടിയായപ്പോൾ ആൺകുട്ടീനെ പഠിപ്പിക്കുകയാണ്.
ആ കുറ്റം പറയാൻ പറ്റില്ല.
അങ്ങനെ വെച്ചാൽ ആൺകുട്ടീനെ മാത്രമല്ല ഞങ്ങളെ ചുഷ്ണി ചേർത്തത്. ഫുഡ് കഴിച്ചോ? അവിടെ ഇരുന്ന് കഴിച്ചോ? അല്ലെങ്കിൽ ഇപ്പം അമ്മയുടെ അപ്പടെ പേത്തൊക്കെ പോകും.
മേലാ കുട്ടികളെ.
കുണിക്കുമോളെ അവനോട് ഒരുമിച്ച് ചേർത്ത്. പക്ഷേ നിങ്ങൾ ആരെന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മൂത്ത രണ്ട് മക്കൾ എന്തായാലും പറയില്ല അച്ഛനമ്മയും പഠിക്കാൻ കാശ് തന്നില്ല, അച്ഛനമ്മയും പഠിക്കാൻ സമ്മതിച്ചില്ല എന്ന് എന്തായാലും മൂത്ത മക്കൾ പറയില്ല.
അപ്പൊ അതിന്റെ ചൊല്ല് എന്താ വെച്ചാ ആൺകുട്ടീനെ പഠിപ്പിച്ചിട്ട് അതിന്റെ വരുമാനം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതൊക്കെ നല്ല ഉറപ്പാണ്. ഒരാളുടെ വരുമാനം എന്തായിരുന്നു.
അയ്യോ.
പിന്നെ ആ കമൻറ്റിൻ്റെ ഒപ്പം തന്നെ എഴുതിയിരിക്കുകയാണ്, ആ രണ്ട് പെൺകുട്ടികളെ ഉണ്ടാവണം നോക്കാൻ, ചെക്കനെ ഉണ്ടാ. ഞങ്ങൾ ചെക്കനെ ആയാലും പെൺകുട്ടികളായാലും ആരെയും പ്രതീക്ഷിക്കണില്ല. എന്ത് അവരുടെ നിന്ന് എന്ത് കിട്ടിയാലും അത് ബോൺസായിട്ട്, എന്ത് കിട്ടിയാലും ബോൺസായിട്ട് നമുക്ക് ചിന്തിക്കാം, അത്രേ ഉള്ളൂ. അവർ നോക്കാൻ ഞാൻ കാലഘട്ടം ആകുമ്പോൾ നമ്മളുണ്ടോ ഇല്ലയോ അതൊന്നും നമുക്ക് ഉണ്ടെങ്കിൽ സന്തോഷം, അവർ നോക്കിയ ഇരട്ടി സന്തോഷം. എന്താ വെച്ചാൽ മുൻജന്മ സുഹൃതം, അത്രേ പറയാൻ പറ്റുള്ളൂ ഇന്നത്തെ അല്ലേ.
അതെ.
ഇനിയിപ്പോൾ അവർ ഞങ്ങളെ നോക്കി, പൊന്നായാലും കുഞ്ഞനായാലും കുണുക്കനായാലും കുണിക്കായാലും അവർ ഞങ്ങളെ നോക്കി. അത് മുൻജന്മ സുഹൃത്തായിട്ട് നമ്മൾ ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ട് ഇതായിക്കൊണ്ടാണ് ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ട് ഇതല്ല. പക്ഷെ അവർ പഠിക്കണം.
ആരുടെ നോട്ടത്തിന് കാത്തിരിക്കാതെ ഇരിക്കണം എന്നൊരു പ്രാർത്ഥന ഉണ്ട് അല്ലേ?
യെസ്, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
പറ്റണോടത്തോളം കാലം വരെ നമ്മൾ പണിയെടുത്ത് ജീവിക്കണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. നമ്മുടെ അല്ലേ. പിന്നെ പലർക്കും പല അഭിപ്രായങ്ങളാണ്, പല ചിന്തകളാണ്. അപ്പോൾ അതൊന്നും നമ്മൾക്ക് തിരുത്താൻ പറ്റില്ല, ആരോടിട്ട് ഇതാക്കാനും പറ്റില്ല. പിന്നെ പെൺകുട്ടിയോടെന്ന് വെച്ച് ഞാൻ വേറിട്ട് സ്നേഹിച്ചിട്ടില്ല, ആൺകുട്ടീന്ന് വെച്ചിട്ടും വേറിട്ട് സ്നേഹിച്ചിട്ടില്ല. എനിക്ക് മോളെ കൊച്ചു മിണ്ടാണ്ടിരിക്കണ. ഞങ്ങൾക്ക് നാല് മക്കളും ഒരേപോലെ. പക്ഷേ നമ്മൾ ഈ ഓരോന്ന് പറയുമ്പോഴാട്ടോ നമ്മൾ ചിന്തിച്ച് പോണ കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇപ്പൊ മമ്മൂക്ക ഒരു ഡയലോഗ് പറയാ, ആദ്യമൊക്കെ ഏതെങ്കിലും പുറം നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ ആദ്യം മമ്മൂക്ക നടക്കൂത്രേ, അതിൻ്റെ ബാക്കിലാണ് മക്കൾ നടക്കാന്ന്.
ഉം. ഉം.
അതെന്താന്ന് വെച്ചാൽ ലോകത്തെ പറ്റിയുള്ള വിവരം ഉപ്പയ്ക്കുള്ളത്,
അന്നത്തെ കാലത്ത് ഉപ്പ മതി.
ഉപ്പയാണ് വിവരം. അപ്പൊ ഉപ്പയുടെ പിന്തുടർന്നിട്ടാണ് ആ മക്കൾ പോയിരുന്നത്. ഉപ്പയ്ക്കാണ് അവിടെ പോയി എന്താ ചെയ്യേണ്ടത്, ഇവിടെ എന്താ, ഇവിടെ എങ്ങനെയാണ് വേണ്ടത് ഉപ്പ. അപ്പൊ ഉപ്പേനെ പിന്തുടർന്നിട്ടായിരുന്നു ആ മക്കൾ നടന്നിരുന്നത്.
ഈ
ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ മക്കളുടെ ബാക്കിലാണ് മമ്മൂക്ക നടക്കണേന്ന് പറഞ്ഞത്.
അതാ ഹൈടെക് ആയിപ്പോ അതാണ്.
ആ കാലം പോയി. അപ്പൊ ഇപ്പത്തെ കാലത്തെ പറ്റിയിട്ട് എന്നേക്കാളും കൂടുതൽ വിവരം എൻ്റെ മക്കൾക്കാണ്, ലോക വിവരം എൻ്റെ മക്കൾക്കാണ്. അപ്പോൾ അത് ചില പേരൻസ് മനസ്സിലാക്കണില്ല, വിട്ടുകൊടുക്കണില്ല. സത്യമാണ്, വിട്ടുകൊടുക്കൽ സത്യമാണത്. എന്നാലും ഇപ്പൊ സത്യം ഞങ്ങളും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ സ്ഥലത്തേക്ക് പോവാണെങ്കിൽ ഷെബി മുന്നിൽ മുന്നിൽ പോകും, ഞങ്ങൾ പിന്നാലെ പോവാ അല്ലേ?
അതെ. ഇപ്പൊ എവിടെ പോയാലും കമ്പ്യൂട്ടർ അല്ലെങ്കിൽ
ഷെബിന് മുന്നിൽ മുന്നിൽ പറയുമ്പോ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ തന്നെ പോയി ഒക്കെ കമ്പ്യൂട്ടറിലാണ് കാര്യം നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ആരും ഷെബിയോട് ചെയ്യുക അല്ലെ പൊന്ന് അങ്ങനെയാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരോ കാലഘട്ടത്തിന് അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കണോണ്ട് ഒരു വിഷമമില്ല. ഇപ്പൊ ഒരു ബാങ്കിൽ പോകണമെങ്കിലും ഞങ്ങൾ ഷെബിയെ കൊണ്ടുപോകും. ഷെബി വാടാ, എന്തെങ്കിലും എഴുതാനും പഠിക്കാനുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ പേരും അഡ്രസ് ചെയ്ത് നമുക്ക് അറിയാഞ്ഞിട്ടില്ല, എന്നാലും അവിടെ പറ്റി അത് നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ മതി. എന്തപ്പോ നമ്മുടെ മക്കൾക്ക് അറിയണ്ടെന്ന് പറയുന്നത് മോശമൊന്നുമല്ലല്ലോ അല്ലേ?
അതെ, നമ്മള് അല്ല ഒരു വഴി കാട്ടണത് നല്ലതല്ല.
അപ്പൊ അത് സത്യമാണ്. പിന്നെ
അപ്പൊ നമ്മളതിന്റെ പിന്നാലെ പോയാൽ മതിയല്ലോ, നമുക്ക് അത്രയും പണി കുറഞ്ഞു.
ആണ് പെണ്ണെന്ന് നിങ്ങളുടെ ഡിഫറൻസ് ആണ്. ഇന്നലെ ഞങ്ങൾ സിനിമ കണ്ടു കേട്ടോ. സിനിമ വലിയ സംഭവമാണോ ചോദിച്ചാൽ വലിയ സംഭവമല്ല. അന്ന്
എന്നാലും ഒരു സംശയം മാത്രല്ല,
ചിന്തിക്കാണ്ട് സംശയം എന്നാണ് കേട്ടോ സിനിമയുടെ പേര്. നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ ജനറേഷനിൽ എല്ലാവർക്കും ആ സിനിമ പിടിക്കുമോ ചോദിച്ചാൽ അറിയില്ല. പെട്ടെന്ന് ഞങ്ങൾ ലൗലി അങ്ങനെ ഒന്ന് രണ്ട് സിനിമ കണ്ടാലും എനിക്ക് കുഴപ്പമില്ല എന്ന്.
കുറച്ചും കൂടി. അതായത് നമുക്ക് അത്ര ഒന്ന് ഉറങ്ങാണ്ടിരിക്കാൻ പറ്റും.
അതായത് അതുകൊണ്ടല്ല, ഈ നാട്ടിൽ നടന്നോണ്ട് പണ്ടും ഇപ്പോഴും നടന്നിട്ടുള്ള ഒരു കാര്യമാണ്.
ആ കുറച്ച് കാര്യങ്ങള് ഇപ്പൊ നടക്കണ കാര്യങ്ങളാണ്.
അങ്ങനെ ചിലപ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ മക്കളോ ഉപ്പോ ഉമ്മയോ അറിയാണ്ട് ഇപ്പോഴും ജീവിതത്തിൽ നടന്നോണ്ട് ചിലയിടത്ത് അങ്ങനെ നടന്നിട്ടുള്ള ഒരു കഥയാണ്. അതായത് എഴുതിയാണ്ട് അത് മുന്നേ എഴുതി കാണിക്കുന്നുണ്ട്, നടന്ന കഥയാണ്, പേരും കാര്യങ്ങളും ഇതാക്കിയിട്ടില്ല എന്നുള്ളതൊക്കെ എഴുതി കാണിക്കുന്നുണ്ട് സിനിമയുടെ മുന്നേ. നമുക്ക് ആലോചിച്ചറിയാം അതൊക്കെ നടന്നിട്ട് ഹോസ്പിറ്റലിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് നമ്മുടെ ലൈഫിലേക്ക് കമ്പാരിസൺ ചെയ്യുമ്പോണ്ടല്ലോ. ഇന്നലെ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ആ സിനിമയുടെ ഒരു കഥ എന്ന് പറഞ്ഞാൽ പോയി കണ്ടാലറിയാം, കുട്ടികളെ മാറി എന്നൊരു സംശയത്തുമയാണ്. അതായത് ഭാര്യ പറയാണ്, നമ്മുടെ ഷേപ്പല്ലല്ലോ നമ്മുടെ മകന്, നമുക്ക് കുട്ടി നമ്മള് എൻ്റെ വീട്ടുകാരൊക്കെ കറുത്തതാണ്, നിങ്ങളും കറുത്തതാണ്, ഇത്ര വെളുപ്പ് നമ്മുടെ വീട്ടിലെ കുട്ടിക്ക് ഉണ്ടാവില്ല, അത് വേറെ കുട്ടിയാണ് തെറ്റി കിട്ടുക. അപ്പൊ ആ അച്ഛ അന്ന് പ്രസവിച്ച മക്കൾ ഹോസ്പിറ്റലിൽ അന്ന് പ്രസവിച്ച അവള് പ്രസവിച്ച സമയത്ത് പ്രസവിച്ച ഇത്ര ആൾക്കാരെ ഡീറ്റെയിൽ എടുത്ത് ആ സ്ഥലങ്ങളിലേക്ക് പോവാണ് നമ്മുടെ ഷേപ്പുള്ള കുട്ടിയെ തിരഞ്ഞ്.
അപ്പൊ കുണുക്കം പറഞ്ഞ മാതിരി, അല്ല കുണിക്ക് പറഞ്ഞ മാതിരി, ഞാൻ കറുത്തത് എന്റെ അച്ഛനും അമ്മയൊക്കെ വെളുപ്പാണല്ലോ, ഞാൻ തെറ്റി കിട്ടിയതാവും.
അപ്പൊ ആരുടെ നിങ്ങക്ക് ഒരിക്കലും ഇല്ല, വേറെ എവിടെ തെറ്റാലും
കുണിക്ക് എന്റെ അച്ഛനും അമ്മയൊക്കെ ഇല്ലേ?
കുറുക്ക.
ഈ ഒന്നാമത് വീട്ടിലെ പ്രസവിച്ചവരൊക്കെ അമ്മ, പിന്നെ ആ അച്ഛനിങ്ങനെ അതായത് കൊറേയേറെ മക്കള് മുക്കാൽ വശം 7 മക്കള് 5-6 അച്ഛന്റെ രൂപം അച്ഛന്റെ അതേ ഷേപ്പാണ്. പിന്നെ പെങ്ങളൊരാളത് തനി അമ്മയുടെ വീട്ടുകാരുടെ ഷേപ്പ് പൂപ്പി. അപ്പൊ അതൊന്നുമില്ല, തെറ്റിയിട്ടില്ല തെറ്റിയിട്ടില്ല.
ഇപ്പൊ കുണിക്ക് തെറ്റിയിട്ടൊന്നും ഇല്ലാട്ടാ. എന്റെ അച്ഛൻ വെളുത്താടി, ഞാനെന്താ കുറച്ച് കറുത്താടി. അതെന്താ വെച്ചാലേ എന്റെ അച്ഛൻ കട്ടൻ ചായ കുടിച്ചായിരുന്നു, ഇപ്പോഴല്ലേ പാൽ ചായ ഒക്കെ നിങ്ങൾ കുടിക്കണത്.
അപ്പൊ അതല്ല, അപ്പൊ ഞമ്മള് വണ്ടിയിൽ ഇരുന്നിങ്ങനെ കമ്പാരിസൺ ചെയ്യാം.
അതുകൊണ്ടാണ് കേട്ടാ.
നമ്മള് കുണുക്കനെയും കുണിക്കുമോളേനെയും പൊന്നിനും കുഞ്ഞിനും ഒരു അവകാശികള്.
അതല്ല, അച്ചാച്ചനെ അച്ചാച്ച കഴിഞ്ഞെത്തിയ ഒരു പേദക്കുമതിയാവും.
എന്തിനാണ്?
എന്തിനാണ്?
അച്ചാച്ചൻ കരിഞ്ഞച്ച പ്രേതകുമാരി.
പോണത്.
നിന്റെ അച്ഛനെ കുറ്റം പറഞ്ഞാലല്ല മൂക്ക് ചെത്തിയാൻ.
ഞാൻ അപ്പൊ അല്ലെ പറഞ്ഞത്, നമ്മുടെ പൊന്നൂനോ അല്ലെങ്കിൽ കുഞ്ഞിനോ അല്ലെങ്കിൽ കുണുക്കനോ കുണിക്കോൾക്കോ ഇവർക്ക് വേറൊരു അവകാശിയോട് നമ്മുടെ ലൈഫിൽ അതിന് സത്യം പറഞ്ഞ രക്തബന്ധത്തിനല്ലാട്ട കൂടുതൽ പ്രാധാന്യം കാണിച്ചിട്ടുള്ളത്. ആ സിനിമയിൽ നമ്മളൊരു രക്തബന്ധം, പക്ഷെ ആ സിനിമയിലെ രക്തബന്ധം അപ്പൊ നമുക്ക് മനസ്സിലാവാം രക്തബന്ധത്തിനേക്കാളും വലിയ ബന്ധങ്ങളുണ്ടെന്ന് നമ്മുടെ ലൈഫിലില്ലേ?
തീർച്ചയായിട്ടും.
രക്തത്തിനേക്കാളും വലിയൊരു ബന്ധമാണ് സ്നേഹബന്ധം എന്നാണ് അതിൽ കാണിക്കുന്നത്.
ആ കുട്ടികൾ കരച്ചിലോണ്ട് കരച്ചില്.
രക്തബന്ധം നോക്കുകയാണെങ്കിൽ ഒരിക്കലും ആ കുട്ടികളെ വിട്ടവർക്ക് ഒരിക്കലും പോകാൻ പറ്റാത്ത. അപ്പൊ നമ്മളിങ്ങനെ പരസ്പരം ഞങ്ങളിങ്ങനെ സംസാരിച്ചു പണ്ട് സിനിമ എത്തി കണ്ടപ്പോ ഞാൻ പൊന്നു അല്ലെ കുഞ്ഞല്ലേ കുണുക്കല്ലേ കുണിക്ക് ഇവരൊക്കെ വേറൊരു അവകാശം പണ്ട് വരാണ്, ഇത് ഞങ്ങളുടെ കുട്ടിയാണ് ഞങ്ങളുടെ എന്നിട്ട് കൊണ്ടുപോവാ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന മാനസികാവസ്ഥ, അതേപോലെ അവരുടെ കുട്ടി നമ്മുടെ ആണ് നമ്മ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു പക്ഷെ സത്യമാണെനിക്ക് ഒരേ ബ്ലഡാണ് നമ്മളിൽ ജനിച്ച കുട്ടിയാണെങ്കിൽ പോലും നമ്മൾ കണ്ട് നമ്മൾ മുല കൂട്ടി നമ്മൾ നമ്മുടെ ദേഹത്തിട്ട് വളർത്തിയ കുട്ടി വേറൊരാളെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നല്ല കേട്ടാ, നിങ്ങൾ ഈ ആണ് പെണ്ണ് എന്നുള്ള കമ്പാരിസൺ അതൊക്കെ നിങ്ങൾക്ക് വേറെ തോന്നല. അതൊരു പ്രസവിക്കാത്ത ഒരു സ്ത്രീ ആയിരിക്കും അത് എഴുതിയിട്ടുണ്ടാവുക, അത്രയായിരിക്കുള്ളൂ. പ്രസവിക്കാത്ത ഒരു സ്ത്രീ ആയിരിക്കും. അല്ലെങ്കിൽ മക്കളെ എന്ന് പറഞ്ഞാൽ വിലയില്ലാത്ത സ്ത്രീ. എന്നാൽ പ്രസവിച്ച മക്കളും ഒരു കാമുകനെ കിട്ടി, അല്ലെങ്കിൽ നമുക്ക് ട്രിപ്പ് വേണം, അല്ലെങ്കിൽ കുറെ ഡ്രസ്സ് വേണം, അല്ലെങ്കിൽ നമ്മുടെ ഉയർച്ച കഴിഞ്ഞ് നമ്മളെ പ്രസവിച്ച മക്കളെ ദാക്ഷിണ്യം വലിച്ചെറിഞ്ഞു പോണ പേരൻസ് ഉള്ള കാലഘട്ടം തന്നെയാണ് കേട്ടോ. അവർക്കൊക്കെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ സിനിമ. അവരുടെ എല്ലാം എന്ന് അറിഞ്ഞിട്ട് പോലെ അവർക്ക് ആ കുട്ടികളെ പിരിയാൻ വയ്യ ആ രണ്ടമ്മമാർക്ക്. അതാണ് അമ്മ.
അങ്ങനത്തെ ആൾക്കാരൊക്കെ ഒന്ന് പോയി കണ്ട
അങ്ങനത്തെ ആൾക്കാര്, അതായത് മക്കളെ കൊല്ലുക, അതായത് അവർക്കറിയാം, ആ രണ്ട് പേരൻസിനറിയാം അവരുടെ മക്കളെ, എന്നിട്ട് പോലും അവരാ കുട്ടിയോട് കാണിക്കുന്ന ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ വേണമെന്നില്ല നമുക്ക് സ്നേഹിക്കാനും അറ്റാച്ച്മെന്റ് ചെയ്യാനല്ലേ. നമ്മള് മുലകൂട്ടി നമ്മള് വളർത്തിയ ആളോടുള്ള അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആ ഒരു സിനിമ. നമുക്കറിയാം, നമുക്ക് ചിന്തിക്കാണ്ട് നമ്മളൊരാളോട് ചോദിച്ചു ആ സിനിമ നല്ലതാണോ ശോഭയിലെ ഒരാളോട് ചോദിച്ചു. ഇന്നത്തെ കാലത്ത് നമുക്ക് ചിന്തിക്കാനുള്ളൊരു കഥയാണ്, നടക്കണ ഒരു കഥയാണ്, നമ്മൾ കണ്ടു നോക്കി നോക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ആ ഒരു സിനിമ കാണാൻ കയറിയതും എനിക്ക് ഇഷ്ടമായിട്ട്.
സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥകളാണ്.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരാണ് സിനിമയിൽ ഒരു അത് ആ സിനിമയുടെ ഏറ്റവും രസം വെച്ചാൽ അവരൊരുപാട് പൈസ ചെലവാക്കി എടുത്ത സിനിമയൊന്നുമല്ല, വളരെ കുറഞ്ഞ ചെലവിൽ പിടിച്ചൊരു സിനിമയാണെങ്കിലും അതിലെ വർത്താനും അതിലെ ഓരോ ആൾക്കാരും നമ്മുടെ സാധാരണ ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു സംഭവം, കല്യാണം, പെണ്ണ് കാണല്, കല്യാണം, പ്രസവം, അത് കഴിഞ്ഞിട്ട് നാട്ടുകാരെ കുറ്റപ്പെടുത്തുകൾ, ഒരു വീട്ടിലൊരു അച്ഛൻ മരുമോളും, അതൊക്കെ ഭയങ്കര വയസ്സായിട്ട് ആ സിനിമേനെ അല്ലേ മനുവേട്ടാ ഇത് ഇങ്ങനത്തെ അതിന് ഒരു ലാസ്റ്റ് ഒരു എന്താ പറയാ സർപ്രൈസ് ഉണ്ട്.
കുറഞ്ഞ ചെലവ്, അധികം ആൾക്കാരും വേണ്ട. അതെ, ഇങ്ങനത്തെ അച്ഛന്മാ ഇങ്ങനെ ഇങ്ങനത്തെ അച്ഛന്മാരുണ്ട് അല്ലേ?
അത് ഞാൻ പറഞ്ഞിട്ട് ഇത്രയൊക്കെ ഞാൻ പറഞ്ഞത് ലാസ്റ്റ് അതാണ് കാണുന്നത്.
പടം കാണാത്തവര് പോയി കണ്ടോളെ, നിങ്ങള് കഥ പറഞ്ഞൊന്നും വേണ്ട.
കണ്ടു കണ്ടാലും കുഴപ്പമില്ല, കഥ കേട്ടാലും കുഴപ്പമില്ല, ഒന്ന് കണ്ടിരിക്കണം. എന്താ വെച്ചാൽ നമ്മളൊക്കെ കുറെ ആൾക്കാർക്ക് തെറ്റായ ചിന്തകൾ കുറെ ഉണ്ടല്ലോ.
ഉണ്ണികളെ
ചോറുണ്ട്.
മിണ്ടാതിരി.
കമ്പാരിസൺ മക്കളാ മോളത് നമ്മുടെ സ്നേഹം എന്ന് പറയണത് അത് അളക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ലാണോ? അതൊരിക്കലും നല്ലൊരു അച്ഛനമ്മമാർക്ക് മക്കളെ ഇങ്ങനെ തൂക്കി വിട്ടിട്ട് സ്നേഹിക്കാൻ പറ്റില്ല കേട്ടോ. തൂക്കി അളന്നും സ്നേഹിക്കാൻ പറ്റില്ല. എനിക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ മക്കള് ഞങ്ങളുടെ തന്നെയാണ്. അത് ഇനി ഏത് ദുനാവിലേക്ക് അവര് നമ്മളെ വിട്ടെറിഞ്ഞ് പോയാലും അവര് ഞങ്ങളുടെയാണെന്നുള്ള ബോധ്യം ഞങ്ങളുടെ മരണം വരെ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും ഇല്ലേ?
നിൽക്കണ്ട. എങ്ങനെ ഒരു ബസ് വരാം. എന്താ നിൽക്കുന്നത്? ബസ് കയറിപ്പോ.
നമ്മളെ വേണ്ടെന്ന് വെച്ച് പോയിണ്ടാവും, നമ്മളെ വേണ്ട, അത് നമ്മുടെ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ സ്നേഹിക്കാത്തതിൻ്റെ വളർത്താത്തതിൻ്റെ കുഴപ്പങ്ങളല്ല.
ബസ്സാണ്
ഓരോ കുട്ടികളൊരു കാലഘട്ടമാകുമ്പോൾ ഒരു മൂടൽ മഞ്ഞിൻ്റെ ഉള്ളിൽ പെട്ട ഒരു അവസ്ഥ അത്രേ ഉള്ളൂ. അതൊക്കെ മഞ്ഞൊക്കെ മാറി വരും, എല്ലാം തെളിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമ്മുടെ ലൈഫിൽ. അങ്ങനെ വെച്ചിട്ടല്ല, അച്ഛനെന്താ അമ്മ എന്താന്ന് മനസ്സിലാവുന്ന ഒരു കാലഘട്ടം എല്ലാം കുട്ടികൾക്ക് വരും.
അതന്നെ.
അവരച്ഛനും അമ്മയാകുമ്പോൾ അപ്പോൾ അവർ മക്കളെ സ്നേഹിക്കുമ്പോൾ അല്ല അവർ മക്കൾ ഇപ്പൊ പൊന്നു ഷെബിയനെ കാർത്തൂനെ സ്ട്രിക്റ്റ് ആയിട്ടാ, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ്. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കും ഇല്ലേ, അവര് ഒന്നര ചില കാര്യങ്ങൾ അവർ 1.5 വയസ്സുള്ള കുട്ടികൾ സ്ട്രിക്റ്റ് ആയിട്ട് അവർ കാണിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും, പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചു പോകും.
ചില കാര്യങ്ങളില്
എന്താ വെച്ചാൽ അപ്പൊ അതാണ് അച്ഛൻ അമ്മ എന്നാകുമ്പോ അവർക്ക് അവരവരുടെ മക്കളിൽ എത്രത്തോളം സ്വാർത്ഥരാണെന്ന് അവരപ്പോഴാണ് മനസ്സിലാക്കുക. നമ്മളിതൊക്കെ കാണുകയാണ്, അവരവരെ മോളെ വളർത്തുന്നത് ഞങ്ങൾ കാണുകയാണ്. അപ്പൊ അവര് പേരൻസായി, അവരച്ഛനും അമ്മയും. ഇനി അവർക്കെല്ലാം ഇപ്പൊ പറഞ്ഞേ, പൊന്നു പോയപ്പോ പൊന്നിന് വിഷമില്ലെങ്കിൽ കുഞ്ഞ പോയപ്പോഴാണ് പൊന്നിന് വിഷമം കൂടിയത്. എന്താ വെച്ചാൽ ആ പോകുമ്പോ ഉണ്ടാകുന്ന വീട്ടിലെ അന്തരീക്ഷ അവസ്ഥകൾ അനുഭവിക്കുമ്പോഴാണ് നമുക്കത് എത്ര വലുതായിരുന്നു എന്ന് അത് അവരെന്നെ മനസ്സിലായി.
ഇപ്പൊ അവർക്ക് നല്ല പേടിയാ. എന്താ വെച്ചാ ചൂടുവെള്ളത്തില് വീണ പൂച്ച പച്ചവെള്ളം കണ്ടാൽ പേടിക്കുന്ന പറഞ്ഞ അത് നല്ല പേടിയാ.
പേടിക്കും, അവർക്ക് പേടിയാണ്.
എന്താ വെച്ചാ അതങ്ങനെയാണ്.
അതാ വെച്ചാൽ അങ്ങനെയാണ് നമ്മളെ ലൈഫിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴാണ്. അത് ഇനിയുള്ള കുട്ടികളോടായാലും എനിക്ക് തരാനുള്ള ഉപദേശം ഒന്നുള്ളൂ, അച്ഛനമ്മമാരൊരിക്കലും നിങ്ങൾക്ക് മോശമായിട്ടൊരു കാര്യം ചെയ്യില്ല. 100-ൽ 99% അച്ഛനമ്മമാർ ചെയ്യില്ല. ഇനി 1% അച്ഛനമ്മമാർ അങ്ങനത്തെ ആണെങ്കിൽ നിങ്ങൾ അവരെ
ഇപ്പൊ താൽക്കാലികമൊക്കെ ആയിട്ട് നല്ല സ്നേഹം പ്രകടനം കാര്യങ്ങളൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ല എന്നും നല്ലതായിക്കോട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും
എന്നാലും
എന്നാലും അത്ര ഞാൻ പറയുള്ളൂ.
നമ്മുടെ അച്ഛനമ്മ എന്ന് പറഞ്ഞാൽ അതിനൊരു പകിട്ട് വേറെ തന്നെ. അതിന്റെ ബാക്ക് അങ്ങോട്ട് നമ്മുടെ ലൈഫിൽ കടമ്പകൾ ഒരുപാട് നമ്മൾ കടന്നു പോകാറുണ്ട്.
അല്ല ഇനി കൊറേ കടമ്പകൾ കടക്കാണ്ടേ അപ്പോഴും ആ
ഇനിയുള്ള കുട്ടികളോടെ പറയട്ടെ, നിങ്ങൾ ഇനി അതെടുത്തിട്ട് ഇത് നിങ്ങൾ അങ്ങനെ ചിന്തിക്കണം. ഞങ്ങൾക്ക് നമ്മുടെ മക്കളെന്ത് ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നത്
അല്ല ട്രോളന്മാര് ഇനിയിപ്പൊ ഇതിന്റെ പിന്നിൽ തൂങ്ങിട്ട് വരും.
തൂങ്ങണവർ തൂങ്ങും, അതൊന്നും നമ്മൾ മൈൻഡ്.
തൂങ്ങണവര് തൂങ്ങിക്കോളെ.
ഇപ്രാവശ്യം അവർ കുറെ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല, പോയി പണി നോക്കണമെന്ന് പറയുള്ളൂ, അത്രേ ഉള്ളൂ. അത് ഞാൻ എന്നിലെ അമ്മയെ പറയണേ, ഇനിയുള്ള ജനറേഷൻ കുട്ടികളോട് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ക്ഷമിക്കുക. നമ്മുടെ അച്ഛനമ്മമാരല്ല, അവരിത്രയും പ്രസവിച്ച് മുലൂട്ടി വളർത്തിയതിന്റെ കണക്കല്ല അത്. കണക്കായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് അതല്ല. അപ്പൊ അവർക്കറിയാം അവരെ മക്കൾക്ക് എങ്ങനെ ഏറ്റവും ബെസ്റ്റ് എങ്ങനെ കൊടുക്കണം, എങ്ങനെ
അത് കണക്കല്ല ഉണ്ണി, അത് കണക്കല്ല, അത് നമ്മുടെ കടമയാണ്.
ആ
എന്നാ ഈ ചെയ്യണവരുടെ കടമ ഇനി എന്താന്നുള്ളത് അവര് മനസ്സിലാക്കിക്കൊണ്ടിരിക്കും, അവർക്ക് എത്രയൊക്കെ കടമ ഉണ്ട് എന്നുള്ളത്.
അത് ഞാൻ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, ഇത് പല പല നിങ്ങളെ പ്രസവിച്ചതിനെ കണക്ക് പറയണം, ഓരോ കുട്ടീനെ അത് കണക്കുകളല്ല.
അത്രേ ഉള്ളൂ.
അപ്പൊ അതൊക്കെ ചെയ്തു എന്ന് നോക്കി ആ അമ്മയ്ക്ക് അച്ഛനറിയാലോ ആ മക്കൾക്ക് എന്ത് ചെയ്യണം, അവർക്ക് എങ്ങനെ നല്ല രീതിയിൽ നല്ലൊരു ബെസ്റ്റ് ബന്ധം, അവർക്ക് എങ്ങനെ ലൈഫ് എങ്ങനെ വേണം, ആ അച്ഛനമ്മമാർക്ക് നന്നായി അറിയാം. അപ്പൊ നമ്മള് കുറച്ച് ക്ഷമയോടൊക്കെ അച്ഛനമ്മമാരുടെ അടുത്ത് സംസാരിച്ച് ക്ഷമയോടൊക്കെ നിന്ന് കഴിഞ്ഞാൽ, ഞാൻ പറയട്ടെ, ഒന്നാമത്തെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഇപ്പോഴത്തെ കുട്ടികളായിട്ട് നിങ്ങൾ മറ്റേ ഒരു അർത്ഥമാണ് നമ്മൾ എന്തെങ്കിലും നമ്മുടെ തെറ്റ് പറ്റി എന്ന് അംഗീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, അതാണ് കേട്ടോ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലുത് വേണ്ടത്. സത്യം ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ഉപദേശം കുട്ടികളാണ്, തെറ്റ് പറ്റാത്ത കുട്ടികളില്ല ലോകത്ത്. എല്ലാവരും ഇപ്പം നമ്മളൊക്കെ തെറ്റുകളിലൂടെയും അങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർ തന്നെയാണ്. തെറ്റ് അപ്പം ആ തെറ്റ് തിരുത്തി അത് തെറ്റാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോണ്ടല്ലോ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഇന്നത്തെ ജനറേഷൻ കുട്ടികളോട് നമുക്ക് തെറ്റ് പറ്റിയ അച്ഛനും അമ്മയും അറിഞ്ഞ് ചീത്ത പറയൂ എന്നേക്കിനേക്കാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനോടും അങ്ങനെ പറ്റിപ്പോയി, എനിക്കറിയാത്ത കാരണമാണ്, അച്ഛനും അമ്മ എന്നോട് ക്ഷമിക്ക് എന്നുള്ളൊരു വാക്ക് അച്ഛനോടും അമ്മയോട് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് അച്ഛനമ്മയുടെ മനസ്സിന് ഒരു പക്ഷെ എന്നിട്ടും നമ്മുടെ അടുത്ത് എനിക്ക് ഇതാ നമ്മൾ തെറ്റി നമ്മൾ മറ്റൊരാളുടെ അടുത്ത് ഷൗട്ട് ചെയ്യുക അങ്ങനെ ചെയ്യരുത് മക്കളെ. ഇനിയുള്ള ജനറേഷൻ കുട്ടികളോടാണ് പറഞ്ഞത്, വേറെ ഒന്നും വെച്ചിട്ടല്ല. ഇനി പഠിക്കും, സ്കൂൾ തുറക്കാണ്, പല പലതരം ആൾക്കാരാണ് നമ്മുടെ ഈ നാട്ടിലുള്ളവർ. ഒരു നന്നായി പ്രണയിക്കുന്നവരുണ്ട്, നല്ല സത്യസന്ധമായിട്ടുള്ള പ്രണയം, അത് പക്ഷെ വളരെ കുറവാണ്. ഇപ്പൊ മുതിർന്ന കുട്ടിയെ പെൺകുട്ടികളോടാണ് പറയുന്നത്, നമ്മുടെ ചുറ്റും കഴുകൻ്റെ കണ്ണായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും മക്കളെ. നിങ്ങളൊന്നിലും പോയി വീഴരുത്, നമ്മുടെ ശരീരത്തെ ഒരാളോട് തൊടിയിക്കരുത്.
പോവാ.
അതാണ് കുട്ടികളായി നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരാനുള്ളൂ. നമ്മുടെ ശരീരം സ്നേഹിച്ച് വരുന്നവരെ നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. ഓക്കെ, പ്രണയിക്കണവരുണ്ട്, നല്ല പ്രണയമൊക്കെ ഉണ്ട്, പക്ഷെ അതിനൊക്കെ സമയമുണ്ട്. നിങ്ങളിപ്പോൾ പഠിച്ചോളെ, നല്ല പഠിക്കുക, പഠിക്കാൻ പറ്റിയ ഈ ഒരു കാലഘട്ടം ഇപ്പൊ നമുക്ക് തന്നെ ചിന്തിക്കും, ഓ അത് സ്കൂളിൽ പോയൊരു കാലഘട്ടം തിരിച്ച് കിട്ടുന്നില്ല, ഒരിക്കലും കിട്ടില്ല, ഇല്ലല്ല കിട്ടില്ല.
തീർച്ചയായിട്ടും.
ഞാൻ എന്തായാലും പോട്ടെ, കൊടുക്കല ആധാർ കാർഡ് അപ്ഡേഷൻ ഞാൻ കൊടുത്തിട്ട് അപ്പൊ അത് മേടിക്കാൻ പോട്ടെ.
ഉണ്ണിയാളെ കയ്യേറിക്കോ.
കഴിച്ചു കഴിഞ്ഞാ നീ കയ്യേക്കാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ഒക്കെ കഴിച്ചതിന് ശേഷം വണ്ടി നേരെ വിട്ടു അക്ഷയയിലേക്ക് കേട്ടോ. അക്ഷയ കേന്ദ്രത്തിൽ ഇവിടെ കൊടുക്കുമ്പോന്റെ ആധാർ കാർഡ് അപ്ഡേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു കൊല്ലം മുന്നോട്ട്. അതൊക്കെ ശരിയാണ്, പക്ഷെ അത് പോസ്റ്റ് വഴി വരുന്നില്ല. നമ്മൾ ഇത്ര നാൾ വെയിറ്റ് ചെയ്തിട്ടോ പോസ്റ്റ് വഴി വരുമെന്ന്.
പിന്നെ ആവശ്യം വരാത്ത കാരണം ഒന്ന് പിന്നെ കിട്ടും.
ആ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഇല്ലാത്ത പിന്നെ അങ്ങോട്ട് ഇപ്പൊ പോയി നമ്മളതിന്റെ പ്രിന്റ് എടുത്ത് പോന്നു. അപ്പൊ അതാണ് നടന്നത്. എന്താണ് ആധാർ പോസ്റ്റ് വഴിയൊന്നും വരുന്നില്ല, എന്താ കാര്യം അറിയില്ല. പിന്നെ ഞാൻ പോയിട്ട് സാധനങ്ങൾ കുറച്ച് മേടിച്ചിട്ട്, വേറെ ഒന്നല്ല, ഫയലും കാര്യങ്ങളൊക്കെ വേണമെന്നാണ്. പിന്നെ ഓപ്പിനെ സ്കൂള് വിട്ട് വീട്ടിലേക്ക് വരുമ്പോഴാവും നാളെ ഫയല് കൊണ്ടുവരണമെന്ന് അറിയാം. പക്ഷെ അപ്പൊ ആ നേരത്തൊന്നും നമുക്ക് പുറത്ത് പോയി മേടിച്ചോണ്ടുള്ള ഒരു ഇതൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു രണ്ട് മൂന്ന്, ഇനി ആവശ്യം കൂടുതൽ വരികയാണെങ്കിൽ നമുക്ക് മേടിക്കാം. അപ്പൊ തൽക്കാലം മൂന്ന് ഫയൽ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോട്ടെ. മൂന്ന് ഫയൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാ മേടിച്ചിട്ടുള്ളത്? ഈ ഒരു കൊളത്തിരുന്നത് കേട്ടോ, വേറെ ഒന്നല്ല. കുണുക്കന് കുണിക്കിട്ട് ബുക്കും കാര്യങ്ങളും അതിന്റെ അടിയിൽ കോണി റൂമിന്റെ അടിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബുക്ക് വയ്ക്കൊരു സ്ഥലമില്ല അവരെ, കറക്റ്റ് ഒരു മേശയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യം കൊണ്ട് പൊന്നിന് കുഞ്ഞിന്റെ സ്റ്റഡി ടേബിൾ മേലെ, പക്ഷെ അതിന്റെ ഇതൊക്കെ കാലൊക്കെ ഇളകി കുറേ വർഷത്തല്ലേ നാശമായി. അപ്പോൾ അതൊക്കെ ഇത് മുകളിൽ കിട്ടും. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്ത് ഫുഡ് എന്ന് പറയുന്നത്, എന്ത് ഫുഡാന്ന് പറയാ, ഈ ഷെൽഫൊക്കെ ഉണ്ടാക്കണത് തന്നെ. അപ്പൊ നമ്മൾ ഈ സാമി റൂമിന്റെ പ്ലൈവുഡ് അല്ല, നമ്മുടെ ഈ സാമി റൂമിന്റെ ഡോർ ഉണ്ടാക്കിയതിന്റെ ബാക്കി, അത് കുഞ്ഞു ഡോറല്ല, അപ്പൊ അതിന്റെ വലിയ അതൊരൊറ്റ പീസായിട്ട് മേടിക്കാൻ കിട്ടുക. അപ്പൊ ആ ഡോറിന്റെ ബാക്കി നമ്മുടെ പുറത്തിരിക്കുന്നത്. അപ്പൊ അത് നമ്മള് കോണിയുടെ ചോടെ സ്റ്റാൻഡ് ഇട്ട് അടിച്ചു തരുന്നൊരു ആശേരിനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ബുക്ക് അതിന്റെ അടിയിൽ വെക്കുകയും ചെയ്യാം. പിന്നെ ആ ചെമ്മിന്റെ അവിടെ ഈ സാധനം ഒട്ടിച്ചേക്കുന്നത് ഇവരുടെ ബെൽറ്റ്, ഇവരുടെ ടൈ, ഇവരുടെ ടോക്കൺ, ഇതൊക്കെ കൊളത്തിടാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു സാധനം മേടിച്ചത്. അത് കോണിയുടെ അടിയിലേക്ക് തന്നെ വെക്കും, പുറത്തിങ്ങനെ ബൾജ് ചെയ്ത് അതുണ്ടാവും, ചെമിനിമിക്കുണ്ടാവും.
നല്ല ബസ്സുണ്ടാവും.
അന്ന് ടൈലൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ അത് മേടിച്ച്. പിന്നെ ഇതാ കുണുക്കമോന്റെ മുടി വെട്ടണം, കുറച്ച് മുഴ വെട്ടിയില്ലെങ്കിൽ അവന്റെ മുടിമിക്കുള്ള ബണ്ണാട്ടത് കുറച്ച് അവന്റെ മുടിമിക്ക് കുറച്ച് വലിയ ബണ്ണ് വേണം, ഒന്ന് ടൈറ്റായി കിട്ടണമെങ്കിൽ. ഇത് അവന്റെ മുടിമിക്ക്. ഇത് നമ്മുടെ കുണിക്കുമോളക്ക് 2 വയസ്സെത്തുമ്പോൾ തുമ്പത്തിക്കിടെ ചെറിയ ബണ്ണിട്ട് അത് പല ടൈപ്പ് ഉണ്ട്. ഇത് കുറച്ച് 70 രൂപയുടെ ഈ ഒരു ഡപ്പയ്ക്ക്. കുറച്ചുകൂടി നല്ല സാധനം. എന്താ വെച്ചാൽ വലിഞ്ഞാലും കേട്, ചിലത് ഒറ്റ ട്രിപ്പ് ഒറ്റ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നുകൂടി നല്ലതാന്ന് തോന്നുന്നു. അപ്പോൾ അത് കാർത്തൂനും കുണിക്കുമ്പോഴും ഇങ്ങനെ കാർത്തു വന്നാലും എന്തായാലും അപ്പോൾ അത് കാർത്തൂനും കൂടി ആയിട്ടുള്ള. പിന്നെ കുണിക്കുമ്പോൾക്ക് സ്കൂളിൽ ഓരൊക്കെ ഓരോ വളയിലിടുന്നുണ്ട്, ഒന്നും ഇടാണ്ട് ഇങ്ങനെ കഴിഞ്ഞ ആകുമ്പോൾ അവളെ കരിമണിയുടെ കഴിച്ചേ, ആ കരിമണിയുടെ കഴിച്ചേ കിടന്നായിരുന്നു, അത് ഇട്ടിട്ട് അവിടെ പോയിരുന്നു കേട്ടോ.
പ്ലാസ്റ്റിക് അത്.
പിന്നെ അച്ഛന്റെ മോള് ഓടിയിട്ട് അമ്മ അച്ഛന്റെ ചീപ്പൊക്കെ നാശായി.
ചെറുതല്ലേ മേടിച്ച്?
രണ്ട് തരമുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്. രണ്ട് ചെറുതുണ്ട്. അവളാണ് അച്ഛന്റേതായിട്ട് മേടിച്ചത്, ഞാൻ കണ്ടൊന്നുമില്ല. അവള് അവിടെ എവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത് അച്ഛന്റെ നാശായിട്ട് കുണിക്കുമ്പോൾ എടുത്തു വന്നാണ് അച്ഛനുള്ളത്. അപ്പൊ നോക്കി അച്ഛനുള്ള ശ്രദ്ധ കുട്ടിക്ക്.
നിങ്ങളതിന്റെ സെറ്റാണ്.
അതെ.
പിന്നെ ഇവരുടെ വാട്ടർ ബോട്ടിലുമേ എല്ലാത്തിനുമേ മാർക്കറോട് വരെ പേര് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പെർമനന്റ് മാർക്കർ മേടിച്ചു കേട്ടോ, അത് തന്നെ മേടിച്ചു. പിന്നെ രണ്ട് പാക്കറ്റ് കുഞ്ഞ് പൊട്ടിച്ച് സ്കൂളിൽ സ്ഥിരം ആവശ്യമില്ല, കുഞ്ഞ് രണ്ട് പൊട്ടിട്ട പാക്കറ്റ് അത് അടിച്ചു.
ബോട്ടലാ ഇത് പൊട്ട പൊട്ട്.
പൊട്ട് പൊട്ട് പൊട്ട്.
പൊട്ട്. പിന്നെ ഇവിടെ എന്നും ഏറ്റവും ക്ഷാമമുള്ള ഒരു സാധനം ഉണ്ട് വീട്ടിൽ, എന്താണ്?
ചെരുപ്പ്.
തീപ്പെട്ടി മേടിക്കാം.
ചെരുപ്പ്.
ചീർപ്പ്.
തീപ്പെട്ടി.
വീട്ടിലെന്നും ക്ഷാമ ഈ സാധനത്തിന്റെ ചീർപ്പിന്.
തീപ്പെട്ടി മറന്നു.
ഇപ്പൊ രണ്ട് ചീർപ്പ് തീപ്പിട്ട് മേടിക്കാൻ എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടാ, എന്നോട് പറഞ്ഞിട്ടില്ല,
മറന്നു.
അതൊക്കെ അച്ഛൻ.
അന്നേട്ടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് സാരി കൊടുക്കാത്താലും പിന്നൊന്നും മേടിച്ച് വെക്കാറില്ല. എന്തെങ്കിലും പൊന്നൊക്കെ ഇവിടെ ഊരി വെച്ച് പോയി പിന്നുണ്ടാവും കുറെ അല്ലേ, പിന്നോട് മേടിക്കില്ലേ സാരി കൊടുക്കാത്ത തന്നെ.
ഇത് ഞാൻ അമ്മച്ചി ക്ലിപ്പ് വാങ്ങി.
പക്ഷേ ഇനി കുണിക്കും സ്കൂൾ അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലേ ശരി ഒരു പാക്കറ്റ് പിന്നെ മേടിച്ച് വെച്ചു കേട്ടോ. നേരത്തെ പോണത് എന്തെങ്കിലും ബട്ടൺ പൊട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടി വന്ന സമയത്ത് ഒരു പാക്കറ്റ് പിന്നെ മേടിച്ചു. പിന്നെ ഞാൻ ഇപ്പോൾ 8-ാം തീയതിക്ക് ഒരു മനസ്സമ്മതം കല്യാണം ഉണ്ട്. അപ്പം അതിന് സാരി ഉടുക്കില്ല, സാരി ഉടുക്കും ചടങ്ങുണ്ട്.
ചടങ്ങുണ്ട്, ചടങ്ങ്.
ഇത് ഞാൻ അമ്മച്ചി ക്ലിപ്പ് വാങ്ങിയതാണ്, അവിടെ വെച്ചത്.
കൊറേ ആവേശം കാരണം എങ്ങനെയാന്നല്ല. അപ്പൊ ആ സാരി ഉടുക്കുമ്പോ ആ സാരിക്ക് മാച്ച് ചെയ്ത രണ്ട് വള മേടിച്ചിട്ടുണ്ട് സെറ്റ്.
ഇതാണ് അവിടേക്ക്
അല്ലല്ല, ഇത് ഞാൻ അവിടെ കണ്ടപ്പോ ഇത് മേടിക്കാൻ വള മേടിക്കാൻ അവനോട് ചോദിച്ചാൽ ഞാൻ ആ ചിന്തിച്ചിട്ടേ ഇല്ല.
അല്ലേ?
അവിടെ കണ്ടപ്പോ മേടിച്ചെന്നുള്ളത്.
രണ്ടു വായ, രണ്ടു വായ. രണ്ടു വായ കുളിക്കരുത്, കഴിക്കല് പനുണ്ണിയെ.
ഞാനിപ്പോ ഈ ഒരു കഴിച്ചേനും ഒരു വാച്ചിട്ടുണ്ടല്ലോ ലോകം മുഴുവൻ എത്തണം. അല്ലേട്ടാ, ഞാൻ ഇപ്പൊ ഏത് നമ്മളെ വളകൾ യൂസ് ചെയ്യണ?
ഓ, ഏയ്, ഇത് വെറുതെ പറഞ്ഞ എന്റെ ഉണ്ണി. ഞാൻ
ഈ കുഞ്ഞ് കഴിച്ചേനും ഒരു വാച്ചല്ലേ ഞാൻ എന്റെ ദേഹത്തിടാറുള്ളൂ. വേറെ എന്ത് ഏത് ഫംഗ്ഷനും എവിടുത്തെ അയ്യ ആ പേര് പണ്ടേ പൊന്നു മേടിച്ചു തന്നില്ലേ പൈസ മതി.
പൊന്നുംകുടത്തിന് എന്തിനാ പൊട്ട്? അല്ല, പൊന്നുംകുടത്തിന് എന്തിനാ പൊട്ട്?
2 പവൻ മേടിച്ചതാ, 2 ഗ്രാമില്ല പറഞ്ഞ.
അല്ല, പൊന്നുംകുടത്തിന് എന്തിനാ പൊട്ട് ഉണ്ണിയേ?
പിന്നെ ഇത് മേടിച്ചു, ഒരു കുങ്കുമത്തിന്റെ സ്റ്റിക്ക് മേടിച്ചു. അതെന്തിനാന്ന് ചോദിക്കേ,
ഇത് ലിപ്റ്റിക്ക.
ഇതെന്താ?
കുങ്കുമത്തിന്റെ സ്റ്റിക്കാ. അപ്പൊ എനിക്കിത് അനാവശ്യമായിട്ട് തോന്നും പലർക്കും പലരുണ്ടായാലും. പക്ഷെ എന്താ നമ്മളെങ്ങനെയും പുറത്തേക്ക് പോകുമ്പോ എങ്ങനെയും യാത്ര ചെയ്യുമ്പോ കുങ്കുമം വെക്കുമ്പോ കുങ്കുമം പോയിട്ടുള്ള സാധനം മൊത്തം നശിച്ചു പോവാ.
ഇത് വേണേ. ഇത് വേണേ.
അപ്പൊ ഇതാകുമ്പോ നമുക്ക് എനിക്ക് വീട്ടിൽ യൂസ് ചെയ്യും കുങ്കുമം ഇഷ്ടം, ഇത് ഇഷ്ടമില്ല. പക്ഷെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോ യാത്ര ചെയ്യുമ്പോ കുങ്കുമം വെച്ച ചെപ്പ് കുങ്കുമം ഇല്ലാണ്ട് ഇവർക്ക് ആർക്കും, പക്ഷെ എബി ആയാലും അന്യേട്ടനായാലും ഞങ്ങൾ രണ്ടാളെ മാത്രം കുങ്കുമം ഇല്ലാണ്ട് നടന്നത് ഇവർക്ക് ഇഷ്ടമല്ല. അപ്പൊ മേടിച്ച കണ്ട അത് നല്ലൊരു ഇതാ, ഇതൊന്നും വെറുതെ സ്റ്റിക്കാ കുങ്കുമത്തിന്റെ.
എച്ച് വേണേ. എച്ച് ഇത് വേണേ.
മോഹന, ഓക്കെ, പൊട്ടിട്ടെ.
ആ.
വളകൾ വേണ്ടിട്ട് പൊട്ടതാ കണ്ടാ.
അതെ, കുളിക്കുമ്പോ പോവില്ലേ?
ആ അതെന്താ ഇതല്ല കുങ്കുമദാഹമായിട്ട് ഇത് വേറെ ചാന്തില് പണ്ടത്തെ അല്ലാണ്ട് എന്തൊരു ഭംഗിയിൽ ഇറങ്ങിയെന്ന് മാത്രം
ആ, അത്ര. ആ, അതാണ്. അല്ല, ഇങ്ങനെ ഒരു നീളം പൊട്ട് ഇടുന്നതാണ് ആ സാധനം.
ആ ആ ആ ആ യെസ്, ഇത് കുണിക്കുമ്പോൾ
ഇങ്ങനെ ഒരു നീളം പൊട്ട് വെക്കില്ലേ?
അതാണ് കുഞ്ഞടെ.
വളമാണ് പിന്നെ ദേ 3 ക്ലിപ്പ് മേടിച്ചു.
അമ്മ, അമ്മ, അത്
ആ ഇതും അമ്മയുടെ ക്ലിപ്പൊക്കെ നാശായില്ലാണ്ട് കുണിക്ക് മേടിപ്പിച്ചാട്ട് ക്ലിപ്പ്. പ്രത്യേകിച്ച് പിന്നെ കുണിക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച് വേറെ മേക്കപ്പ് ഒന്നും കുണിക്ക് ചെയ്യാറില്ല. ആകെ 2 ദിവസം മുടി കെട്ടും, ഒരു പൊട്ടൂത്തും ചന്ദനം തൊടും. വേറെ ഒന്നും കണ്ണെഴുതുക പുരിക എഴുതുക കുണിക്ക് ചെയ്യാറില്ല. അങ്ങനെ വേറെ ഒന്നിന്റെ ആവശ്യമില്ല.
ഇസാണ് ചെയ്യാ പറ്റണില്ല, ചെയ്യാ ഇസാണ്.
ചെയ്യാ ഇഷ്ടാ, നമുക്ക് ചെയ്യാലോ. കൺമഷി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവല്ലോ. നാല് വര വരയ്ക്കും. പിന്നെ എന്താ മേടിച്ചത്?
പിന്നെ നാല് വര.
ആ, രണ്ട് സ്ലേറ്റും ഇതന്നെ. വേറെ ഒന്നും.
പെൻസിൽ. ഇന്നലെ മേടിച്ചു.
സെറ്റാ സെറ്റാടാ കാച്ചാ.
അവര് കണ്ടിട്ടില്ല സ്ലേറ്റ്.
ആ, ഇന്നലെ പിന്നെ നമ്മൾ പോയില്ല.
ആ, അന്താസ് നല്ല കട്ടൻ ചായ.
മധുരട്ടില്ല.
ഹമ്പ.
നോക്കിക്കേ. നോക്ക്, ചോദിച്ച പിന്നെ നോക്കണം.
കുഞ്ഞു മധുരട്ടുണ്ട്.
നല്ല സൈലിട്ടാ.
കുറച്ച് മധുരം.
നേരിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ന്യൂട്രല് പീനട്ട് ബട്ടറും കൂടിയിട്ട് ബ്രെഡിലും ചപ്പാത്തിയിലും കുബൂസിലൊക്കെ പറ്റിയിട്ട് ഇഷ്ടമാണ്. ഇവിടെ തടി വെക്കുന്നതോടെ ഇത് തിന്നാറില്ല. ഇന്നലെ ഓഫർ ഉണ്ടായിരുന്നു നെക്സ്റ്റ് ഡേറ്റ് ഒക്കെ കഴിയാറായി. ന്യൂട്രലാ. വെറുതെ ഒന്നുമല്ല, ഡേറ്റ് കഴിയാറാകുമ്പോ അവര് ഓഫർ ഇടുന്നതാ. നെക്സ്റ്റ് കാര്യം എങ്ങനെയാ, ഡേറ്റ് കഴിയാറോട് കൂടിയിട്ട് അവര് ഓഫർ ഇടും.
അയ്യോ, സാലഡ് ബസ് വാങ്ങില്ല.
ഉണ്ട്.
ഉണ്ടോ?
കുറച്ച്.
ആ പൊട്ടിക്കല്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ സാധനം പുറത്ത് വരും.
ഒരു പാക്കറ്റ് ഇവിടെ ഇന്നത്തെ ഉണ്ടാ അല്ലേ?